നമ്മളോടൊപ്പം ഇന്നുള്ളത് IILT കട്ടപ്പനയുടെ വിജയശില്പികളായ ചിലരാണ്.
അത്ര ആത്മാർത്ഥതയോടുകൂടി ഈ സ്റ്റുഡൻസിനെ കെയർ ചെയ്ത് അല്ലെങ്കിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു ടീം.
ഇവിടെ നിന്ന് ലഭിച്ച മോക്ക് എക്സാമിനേഷൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് ആണ്. അവരാദ്യം പഠിക്കുന്നു, അത് അവർ പ്രാക്ടീസ് ചെയ്യുന്നു, ആൻഡ് then അത് പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെയാണോ ആതിര മിസ് നമ്മളൊരു OETയുടെ എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ ജിജി മിസ് നേരത്തെ പറഞ്ഞ പോലെ ഒരു 5 ഡിവിഷൻസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് OET എഫക്റ്റീവായിട്ട് ഈ ഒരു ക്ലാസ് റൂംസ് ഹാൻഡിൽ ചെയ്യുന്നത്?
OETയിൽ നമുക്ക് രണ്ട് ടൈപ്പ് സ്റ്റുഡൻസ് ആണ് മെയിൻലി വരുന്നത്. ബിഗിനേഴ്സ്, ഫ്രഷേഴ്സും വരാറുണ്ട്. അത് കൂടാതെ എക്സാം ഒന്ന് എഴുതി അല്ലെങ്കിൽ ഒന്ന് പഠിച്ചിട്ടൊക്കെ വരുന്ന സ്റ്റുഡൻസും ഉണ്ട്. സോ അപ്പോൾ ഈ ബിഗിനേഴ്സ് വരുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾ അസസ്മെന്റ് നടത്തുന്നത് ഗ്രാമർ ആയിരിക്കും. അവരുടെ ബേസിക് ഗ്രാമർ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. ആൻഡ് then ഈ ഒരു അസസ്മെന്റ് വാലുവേറ്റ് ചെയ്ത ശേഷം അവരോട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ എക്സാം എഴുതി അല്ലെങ്കിൽ OET എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മൾ മെറ്റീരിയൽ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം IELTS പോലെ തന്നെ OETയുടെയും റൈറ്റിംഗ് ഫോമാറ്റ് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പലതാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റൈറ്റിംഗ് ഫോമാറ്റ് അവർക്ക് കേപ്പബിൾ ആയിരിക്കുമോ അല്ലെങ്കിൽ അവരത് ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അസസ്മെന്റ് നമ്മൾ നടത്താറുണ്ട്. റൈറ്റിങ്ങിലും റീഡിങ്ങിലും ലിസണിങ്ങിലും അതുപോലെ സ്പീക്കിങ്ങിലും അസസ്മെന്റ് നടത്താൻ ശ്രമിക്കാറുണ്ട്. ആൻഡ് അതിനുശേഷമാണ് നമ്മൾ നെക്സ്റ്റ് ഫൗണ്ടേഷൻ ബാച്ച് എന്നുള്ളൊരു ബാച്ചിലേക്ക് നമ്മൾ സ്റ്റുഡൻസിനെ കൊണ്ടുപോകുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ബിഗിനേഴ്സ് ഡെഫിനറ്റ്ലി ഫൗണ്ടേഷൻ ബാച്ചിലേക്കാണ്. എങ്കിലും ഈ പുതിയതായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് എഴുതിയവരോ അല്ലെങ്കിൽ ഒന്ന് പഠിച്ചിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ അവരോട് നമ്മളൊന്ന് പറഞ്ഞു നോക്കാറുണ്ട്, ഫോർമാറ്റിൽ ചേഞ്ച് ഉണ്ട്, സോ ഫൗണ്ടേഷൻ ബാച്ച് തൊട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ, അല്ലെങ്കിൽ നമുക്ക് ടിപ്സും അല്ലെങ്കിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെയാണ് ഇതിന്റെ പക്ക ബേസ് എന്നുള്ളതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫൗണ്ടേഷൻ ബാച്ച് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കുമെന്ന് അവരോട് തന്നെ പറഞ്ഞതിന് ശേഷം അവരുടെയും കൂടെ ഒപ്പീനിയൻ നമ്മൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഫൗണ്ടേഷൻ ബാച്ചിലേക്ക് അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ ആഡ് ചെയ്യുക. ഇനി അതല്ല, ടൈം ഇല്ല, വളരെ കുറച്ച് സമയമേ ഉള്ളെങ്കിൽ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിരുത്തിയ ശേഷം എക്സ്ട്രാ ടിപ്പും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യാറ്. അതിനുശേഷം ഫൗണ്ടേഷൻ ബാച്ചിൽ OETക്ക് ആവശ്യമായിട്ടുള്ള ഗ്രാമർ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഗ്രാമർ സെഷന് ശേഷം ഓരോ മൊഡ്യൂൾസിന്റെയും ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ ഒരുപാട് ടിപ്സ്. ഡെഫിനറ്റ്ലി സ്റ്റുഡൻസിന് വേണ്ടത് ടിപ്സ് ആണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ ഇവർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. സോ അതിനാവശ്യമായിട്ടുള്ള ടിപ്സ്, ഓരോ മൊഡ്യൂളിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ, അതിനുശേഷം ഒന്നോ രണ്ടോ മെറ്റീരിയലെങ്കിലും അവിടെ ഇരുത്തി തന്നെ പ്രാക്ടീസ് ചെയ്ത് ഇവരിതിന് കോൺഫിഡൻ്റ് ആണ് എന്ന് ഒരു 1.5 വീക്സിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അസസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലെവൽ 1 എന്നുള്ളൊരു ബാച്ചിലേക്ക് സ്റ്റുഡൻസിനെ കൊണ്ടുപോകുന്നത്. ലെവൽ 1-ന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ IELTSന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ റൈറ്റിങ്ങിനും അതുപോലെ റീഡിങ്ങിനും ലിസണിങ്ങിനും എല്ലാത്തിനും ഡിസ്കഷൻസ് പോകുന്ന ക്ലാസ്സാണ്. കാരണം വന്ന് കയറിയതേ ഉള്ളൂ, സോ അതിന്റെ ടെൻഷൻ സ്റ്റുഡൻസിന് ഡെഫിനറ്റ്ലി ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഇവർക്ക് നമ്മളൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിന്നേ പറ്റുള്ളൂ. കാരണം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകാൻ പോസിബിൾ അല്ല. സോ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അവർക്ക് ഡിസ്കസ് ചെയ്ത് ഓരോ കാര്യങ്ങളും, ഇപ്പം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ ലെറ്റർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്.
ഇന്ന ആൾക്കുള്ള ലെറ്റർ ആണ്, ഇതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, ഇങ്ങനെ എഴുതിയാൽ ബെറ്റർ ആയിരിക്കും, ഈ ഓർഗനൈസേഷൻ ആണ് നല്ലത്, ഇതായിരിക്കും റീഡറിന് പെർഫെക്റ്റ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷമാണ് അവർ ലെറ്റർ എഴുതുന്നത്. സോ ഡെഫിനറ്റ്ലി ലെവൽ 1 കുറച്ച് കൂടുതൽ എൻഗേജിങ് ആണ്. ലെവൽ 2ഉം പ്രീ എക്സാമും ഏകദേശം ഒരു സെയിം ടൈപ്പ് ഓഫ് ബാച്ച് തന്നെയാണ്. പക്ഷേ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ ലെവൽ 1 ജസ്റ്റ് കയറുന്നതേ ഉള്ളൂ സ്റ്റുഡൻസ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര കട്ടിയുള്ള മെറ്റീരിയൽ അപ്പോഴേ കൊടുത്ത ഇവരുടെ കോൺഫിഡൻസ് പോവാനും ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് കുറച്ചൊരു മീഡിയം ലെവൽ ഓഫ് മെറ്റീരിയൽ ആണ് നമ്മൾ ലെവൽ 2 പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി പ്രീ എക്സാം എന്നുള്ള ബാച്ചിലേക്ക് ഇവർ പോകുന്നത് എക്സാം ഡേറ്റ് എടുത്ത ശേഷമായിരിക്കും. കാരണം നേരത്തെ തന്നെ നമ്മളൊരു ബാച്ചിലേക്ക് കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മെറ്റീരിയൽസ് ഒക്കെ റിപ്പീറ്റ് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പ്രീ എക്സാം ബാച്ചിലേക്ക് നമ്മൾ എക്സാം ഡേറ്റ് എടുത്ത ശേഷമാണ് സ്റ്റുഡൻസിനെ ആഡ് ചെയ്യുന്നത്. പ്രീ എക്സാം ബാച്ചിലേക്ക് വരുന്ന സമയത്ത് അവിടെ നമ്മൾ കൊടുക്കുന്ന materials almost exam level of material ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അവിടെ കുറച്ച് കൂടുതൽ ഡിസ്കഷൻസും കാര്യങ്ങളും പോകുന്നൊരു ബാച്ച് തന്നെയാണ്. ഫൈനലി എക്സാം ബാച്ചിലേക്കാണ് പോകുന്നത്. എക്സാം ബാച്ച് നമുക്കിവിടെ 4 വീക്കാണ് ഉള്ളത്. എക്സാം ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, IILT എന്ന് പറയുന്നത് നമുക്ക് ഒഫീഷ്യൽ മെറ്റീരിയൽസ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ PPP മെറ്റീരിയലാണ് നമ്മൾ എക്സാം ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സ്ട്രീംലി എക്സാം മോഡൽ തന്നെ, അതായത് ഒരു ചേഞ്ചും ഇല്ല, ഈ സെയിം പാറ്റേണിലാണ് നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എക്സാം ബാച്ചിൽ കൊടുക്കുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച ഡെഫിനറ്റ്ലി അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും കട്ടിയുള്ള മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏറ്റവും എക്സാമിന്റെ അവസാന വീക്ക് എത്തുമ്പോഴേക്കും സ്റ്റുഡൻസിന്റെ സ്കോർ കൂടുന്നതും അവരിലൊരു കോൺഫിഡൻസ് വരുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അങ്ങനെ പ്രിപ്പയർഡ് ആക്കിയിട്ടാണ് നമ്മൾ എക്സാമിന് സ്റ്റുഡൻസിനെ വിടുന്നത്.
വളരെ എഫക്റ്റീവായിട്ട് ഇങ്ങനെ ഒരു ലെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഡിവിഷൻ ഉണ്ട് നമുക്ക്. അപ്പോൾ എൻ്റെ ചോദ്യം ജിജി മിസ്സിനോടാണ്. എങ്ങനെയാണ് ഇത്രയധികം ലെവൽസിൽ ഇത്രയധികം സ്റ്റാഫ് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തെ മിസ് കോർഡിനേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്പുട്ട് നമ്മുടെ സ്റ്റുഡൻസിന് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ എങ്ങനെയാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്?
നമുക്ക് ഈ ലെവൽസിലെല്ലാം നമുക്കൊരു ടൈം ടേബിൾ ബേസ്ഡിലാണ് പോകുന്നത്. അങ്ങനെയാണ് ടീച്ചേഴ്സ് അത് കറക്റ്റ് ടൈമിൽ അത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പം ഞാൻ രാവിലെ തന്നെ എല്ലാ ക്ലാസ് റൂമുകൾ ഓരോ സെഷൻ വൈസ് നമ്മൾ IELTSലാണെങ്കിലും OET ഡിപ്പാർട്ട്മെൻറ്റിലും പോയി ഇൻസ്പെക്ട് ചെയ്യും ക്ലാസ്സുകൾ എങ്ങനെ പോകുന്നു എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്ക്സ് എടുക്കാറുണ്ട്. നമുക്കതിൽ ഒരു ക്വാളിറ്റി ടീമുണ്ട് അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. അവർ ത്രൂ നമ്മൾ അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്തു. പിന്നെ നമുക്ക് ഇവർക്കിപ്പോൾ നേരിട്ട് നമ്മുടെ അടുത്ത് പറയണമെങ്കിൽ അതിനും അവസരങ്ങളുണ്ട്. അവർ വന്ന് പറയാറുണ്ട്. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തേണ്ടതുണ്ടെങ്കിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ പുറമെ നമ്മുടെ IQAC എന്ന് പറയുന്ന ഒരു വലിയ സെൻട്രലൈസ്ഡ് സിസ്റ്റം IILTയുടെ ഒരു മൊത്തം എല്ലാ ബ്രാഞ്ചുകളിലും ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് ഇന്റേർണൽ ക്വാളിറ്റി അഷുറൻസ് സെൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൂടി ഉണ്ട് എന്നുള്ളതാണ്, അല്ലല്ലേ? എല്ലാ ക്ലാസ്സുകളിലും അതിൻ്റെ സിലബസുകൾ അല്ലെങ്കിൽ ക്ലാസ് പാറ്റേൺസ്, ഒരു ക്ലാസ്സിലെ ട്രെയിനേഴ്സിൻ്റെ ബിഹേവിയേഴ്സ് അടക്കമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആ ഒരു സിസ്റ്റത്തിൽ അസസ് ചെയ്യുന്നത്. അതിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട്സൊക്കെ ബ്രാഞ്ചിന് കൈമാറുന്നുണ്ട്. അപ്പോൾ അതും ഈ ഒരു സിസ്റ്റത്തെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു.
അതെ.
IILT, it's my cup of tea.